പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ്. നല്ല തണുത്ത കാറ്റ്, നമ്മളെ വാരിപ്പുണരുന്ന ഒരു കാറ്റ്, വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകൾ, അതിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്തു പോകുന്ന ആ ഒരു അനുഭൂതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ മോനെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭൂതിയാണത്. അങ്ങനെ ആസ്വദിക്കണമെങ്കിൽ, ഈ ഒരു കാഴ്ച, ഈ ഒരു ഡ്രൈവ് ആസ്വദിക്കണമെങ്കിൽ നേരെ വിട്ടോ മൂന്നാറിലേക്ക്. സ്വന്തം വണ്ടിയെടുത്ത് ഡ്രൈവ് ചെയ്ത് പൊക്കോ. അതൊരു പ്രത്യേക അനുഭൂതിയാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അനുഭൂതിയാണ്. ഇപ്പോഴാണതിൻ്റെ സമയം. അടിപൊളി വൈബാണ്. നേരെ വിട്ടോ. എന്നാൽ വിടുകയല്ലേ മൂന്നാറിലേക്ക്.